ഒരു നേരെ പോത്തെ യൂ ടീനി മുടകര മാറ്റിടണം ഇതാ കണ്ടേ പാലേടത്തിലോട്ട് പോകാനാണോ ബസ്സ് ഇതാ പാലേടത്തിലാണോ ഇതാ ഓരോ നേരെ പോർ ഒരു ഓടി ഇതാ നല്ലപോലെ ഇതാ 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 ഇങ്ങോട്ട് വന്ന് 100 രൂപ 15 രൂപ എടുത്തോടാ ആ ഇതാ വരട്ടാ ആ ഇതാ പോണ മതി ഓദിയാ ഇല്ല ആമേ ഇത്ര ദൂരം ആരി കൊടുക്കാം 33 മിനിറ്റ് നേരെ നേരെ ബൈടാണോടാ നേരെ നേരെ